ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഉൾപ്പെടെ വീണ്ടും ഇന്ത്യയിലേക്ക്. അഞ്ചു പൈസയുടെ ചെലവില്ലാതെ ഇന്ത്യ ലക്ഷ്യമിട്ട ഖാലിസ്ഥാൻ ഭീകരവാദികളെ അമേരിക്ക ഇന്ത്യയിലേക്ക് നാടുകടത്തിയിരിക്കുന്നു. നൂറ്റിനാല് അനധികൃത കുടിയേറ്റക്കാരെയും വഹിച്ചുകൊണ്ടുള്ള അമേരിക്കൻ എയർഫോഴ്സിന്റെ വിമാനം ഇന്ന് അമൃത്സറിൽ പറന്നിറങ്ങി. ഇന്നലെ ടെക്സാസിൽ നിന്നാണ് അനധികൃത കുടിയേറ്റക്കാരെയും കൊണ്ടുള്ള ഈ വാഹനം പറന്നുയർന്നത്. ഇതിൽ നൂറ്റിനാല് അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള ഇന്ത്യക്കാർ വിമാനത്തിലുണ്ട്. ഇതിൽ പലരും സാധാരണക്കാരാണ്. ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയവരാണ്. അതേസമയം ഇവരിൽ നിരവധി ഖാലിസ്ഥാൻ വാദികളുണ്ട്. പഞ്ചാബിൽ നിന്ന് ഖാലിസ്ഥാൻ വാദത്തിന് വേണ്ടി നുഴഞ്ഞു കയറിയവർ, ഇന്ത്യ പല ഘട്ടങ്ങളിലായി നോട്ടമിട്ടവർ, ഇന്ത്യ അറസ്റ്റ് രേഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടവർ, ഇന്ത്യ തലയ്ക്ക് വിലയിട്ടവർ, പന്നു ഖാലിസ്ഥാൻ നേതാവ് പന്നുവിൻ്റെ അനുയായികളായി അമേരിക്കയിലിരുന്നു കൊണ്ട് ഇന്ത്യയിൽ വിഘടനവാദത്തിന് ശ്രമിച്ചവരുണ്ട്. ഇവരെയൊക്കെയാണ് ഇപ്പോൾ അമേരിക്ക നാടുകടത്തി ഇന്ത്യയുടെ കൈകളിലേക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനധികൃത അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകളെ അമേരിക്ക തിരികെ ഇന്ത്യയിലേക്ക് എത്തിക്കുമ്പോൾ രാജ്യം കടുത്ത ജാഗ്രതയിലാണ്, അലർട്ടിലാണ്. എല്ലാ കുടിയേറ്റക്കാരും ഭീകരവാദികളെന്നല്ല, മറിച്ച് കുടിയേറ്റക്കാരിൽ ഖാലിസ്ഥാൻ ഭീകരവാദികളടക്കം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള നിർണായക വിവരമാണിപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിടുന്നത്. അമൃത്സർ എയർപോർട്ടിലെത്തിയ ഈ ഇന്ത്യൻ വംശജരെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗവും സൈനിക നേതൃത്വവും ചോദ്യം ചെയ്യും. ഇതിൽ ഇന്ത്യ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവരെ, സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്യും. ഇവരെ പിന്നീട് പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയമാക്കും. ഇതാണ് ഇപ്പോൾ ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റതിന് പിന്നാലെയാണ് അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള വലിയ നീക്കം അമേരിക്കയിൽ ആരംഭിക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഈ നീക്കത്തിന് ഇന്ത്യയുടെ സജീവമായ പിന്തുണയുണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇക്കാര്യത്തിൽ ശക്തമായ പിന്തുണ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് നൽകിയത്. ഏകദേശം പതിനെണ്ണായിരത്തോളം ഇന്ത്യക്കാർ അനധികൃതമായി ഒരു യാത്രാരേഖയുമില്ലാതെ അമേരിക്കയിൽ കുടിയേറിയെന്നും അനധികൃതമായി താമസിക്കുന്നുണ്ടെന്നുമുള്ള കണക്കുകളാണ് ഭരണകൂടം കണ്ടെത്തിയത്. ഇവരെ മുഴുവൻ പിടികൂടി ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് അമേരിക്കൻ ഭരണകൂടം നടത്തുന്നത്. ഇതിന് ഇന്ത്യയുടെ ശക്തമായ പിന്തുണയുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ആദ്യ നൂറ്റിനാല് പേരെയും കൊണ്ടുള്ള അമേരിക്കൻ എയർഫോഴ്സിന്റെ വിമാനമാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് എത്തിയിരിക്കുന്നത്. ട്രംപ് ഭരണമേറ്റ ശേഷം ഗോണ്ടിമാനോ, അതുപോലെ സൊമാലിയ, അതുപോലെ മറ്റ് ആഫ്രിക്കൻ നേഷൻസിലുള്ള ആളുകളെ കണ്ടെത്തുകയും അവരെ അവരുടെ രാജ്യങ്ങളിലേക്ക് മടക്കി അയക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ചില രാജ്യങ്ങൾ അവരുടെ പൗരന്മാരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇത് അന്താരാഷ്ട്ര തലത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടുന്നതിന് ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
കൃത്യമായ യാത്രാരേഖകളടക്കം ഉള്ള ആളുകൾ മാത്രമേ അമേരിക്കയിലേക്ക് തിരിക്കാവൂ, അമേരിക്കയിലേക്ക് പോകാവൂ എന്നുള്ള നിർദ്ദേശം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ആയിരത്തിലധികം വരുന്ന അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് ബൈഡൻ ഭരണകൂടം തിരിച്ചയച്ചിരുന്നു. എന്നാൽ പഞ്ചാബിൽ നിന്നുള്ള ആളുകളാണ് അനധികൃതമായി ഏറ്റവും അധികം അമേരിക്കയിലേക്ക് കുടിയേറിയിട്ടുള്ളത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇവർ ആദ്യം ഇവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കാനഡയിലേക്ക് കുടിയേറും, കാനഡയിൽ നിന്ന് അനധികൃതമായി അമേരിക്കയിലേക്ക് എത്തിച്ചേരും. ഇതാണ് ഇവരുടെ ഒരു ശൈലി. നമുക്കറിയാം, പഞ്ചാബുമായി ബന്ധപ്പെട്ട പഞ്ചാബ് പഞ്ചാബുകാരായിട്ടുള്ള ഖാലിസ്ഥാൻ വിഘടനവാദികൾ ഏറ്റവും അധികമുള്ളത് കാനഡയിലാണ്. കാനഡ ഭരണകൂടം പോലും ഖാലിസ്ഥാൻ വിഘടനവാദികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതാണ്. ജസ്റ്റിൻ ട്രൂഡോയുടെയൊക്കെ നിലപാടുകളും ജസ്റ്റിൻ ട്രൂഡോയുടെയൊക്കെ പ്രസ്താവനകളും നമുക്ക് പലപ്പോഴും ഇതിൽ നിന്ന് ഇതൊക്കെ ബോധ്യപ്പെടുത്തുന്നതാണ്. അത്തരത്തിൽ ഖാലിസ്ഥാൻ വാദത്തിന് ശക്തമായ പിന്തുണ നൽകുന്ന കാനഡയാണ് ഈ പഞ്ചാബിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ പ്രധാനപ്പെട്ട ഹബ്ബ്. അവിടെ എത്തിച്ചേരുന്ന ഈ കുടിയേറ്റക്കാർ പിന്നീട് പല മാർഗങ്ങളിലൂടെ അമേരിക്കയിലേക്ക് എത്തുന്നു. ഇപ്പോൾ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ച ആളുകളെ ചോദ്യം ചെയ്യുന്നതിലൂടെ ആരാണ് ഇവരുടെ ഏജന്റുമാർ, ആര് മുഖാന്തരമാണ് ഇവർ അമേരിക്കയിലേക്ക് എത്തിച്ചേർന്നത്, ആരാണ് ഈ അനധികൃതമായി രാജ്യം കടക്കാൻ ഇവരെ സഹായിച്ചത്, ഇത് വലിയൊരു മാഫിയയാണോ, ഇതിന് പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഇന്ത്യയുടെ സൈനിക നേതൃത്വം ഇവരിൽ നിന്നും അറിയും. എന്തായാലും അമേരിക്കയുടെ നടപടിക്ക് വളരെയധികം ശക്തമായ പിന്തുണയാണ് ഇന്ത്യ നൽകുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ ഇന്ത്യ അമേരിക്കയ്ക്ക് സമ്മതം നൽകുന്നു, ഒപ്പം നിൽക്കുന്നു. അത്തരത്തിൽ തിരിച്ചയക്കുന്ന ആളുകളെ കൃത്യമായി പരിശോധനയ്ക്കും ചോദ്യം ചെയ്യലിനും വിധേയമാക്കുകയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നടപടി. ട്രംപ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ എടുത്ത ആദ്യത്തെ തീരുമാനമാണ് രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന അനധികൃത കുടിയേറ്റക്കാരെ അതിർത്തിക്ക് പുറത്തു കടത്തുക എന്നുള്ളത്. കാരണം രാജ്യത്തെ ജനങ്ങൾക്ക് തന്നെ സ്വൈരമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു അനധികൃത കുടിയേറ്റക്കാരുടെ ബാഹുല്യം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അതിന് ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയായി ട്രംപ് സ്വീകരിച്ചത് മെക്സിക്കോ അതിർത്തിയിൽ അടിയന്തര അടി മെക്സിക്കോ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. രാജ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥയാണ് മെക്സിക്കൻ അതിർത്തിയിൽ ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ മെക്സിക്കോയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ ഒഴുക്ക് കുറഞ്ഞു. പിന്നാലെ കാനഡയുമായി വലിയ സമ്മർദ്ദം ചെലുത്തി. പിന്നാലെയാണ് രാജ്യത്തെ മുക്കും മൂലയും അരിച്ചു പറക്കാൻ സൈന്യത്തിന് ട്രംപ് നിർദ്ദേശം നൽകിയത്. വീടുകൾ വീട് വീട് വീടാന്തരം കയറിയിറങ്ങി സൈന്യം ഓരോരുത്തരുടെയും ഐഡന്റിറ്റി പരിശോധിച്ചു. അവിടെ രേഖകളോടെ ഔദ്യോഗികമായി ജോലി ചെയ്യുന്ന ആളുകൾ ആരൊക്കെ, അനൗദ്യോഗികമായി ജോലി ചെയ്യുന്ന ആളുകൾ ആരൊക്കെ, ഓരോ കമ്പനിയിലെയും ജീവനക്കാരുടെ കൃത്യമായ കണക്കുകൾ ഭരണകൂടം ശേഖരിച്ചു. അങ്ങനെ ഓരോ മേഖലകളും കേന്ദ്രീകരിച്ച് ഇപ്പോൾ പരിശോധനയും റെയ്ഡും നടക്കുകയാണ്. അതിനൊടുവിലാണ് ഇപ്പോൾ നിരവധി ഇന്ത്യക്കാരെ അടക്കം അവർ പിടികൂടിയത്. പിടികൂടിയ ഇന്ത്യക്കാരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യത്തെ എയർഫോഴ്സിന്റെ വിമാനമാണ് ഇപ്പോൾ അമൃത്സറിലേക്ക് എത്തിയിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ കാര്യം, ഇന്ത്യ കാലാകാലങ്ങളായി പിടികൂടാൻ വേണ്ടിയും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയും കാത്തിരുന്ന ഖാലിസ്ഥാൻ ഭീകരവാദികളടക്കമുള്ളവരെയാണ് ഇപ്പോൾ അമേരിക്ക ഇന്ത്യയിലേക്ക് അയച്ചിരിക്കുന്നത്. ഇന്ത്യ ആഗ്രഹിച്ച കാര്യം അമേരിക്ക നിഷ്പ്രയാസമായി സാധിച്ചു നൽകിയിരിക്കുന്നു. അഞ്ച് പൈസ ചെലവില്ലാതെ ഇന്ത്യക്ക് കുറ്റ കുറ്റവാളികളെ കിട്ടിയിരിക്കുന്നു. അമേരിക്കയുടെ ഈ നടപടിക്ക് കൈകൂപ്പി നന്ദി പറയുകയാണ് ഇന്ത്യയുടെ ഭരണ നേതൃത്വം. അതേസമയം ഇവരിൽ നിരവധി ഖാലിസ്ഥാൻ വാദികളുണ്ട്. പഞ്ചാബിൽ നിന്ന് ഖാലിസ്ഥാൻ വാദത്തിന് വേണ്ടി നുഴഞ്ഞു കയറിയവർ, ഇന്ത്യ പല ഘട്ടങ്ങളിലായി നോട്ടമിട്ടവർ, ഇന്ത്യ അറസ്റ്റ് രേഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടവർ, ഇന്ത്യ തലയ്ക്ക് വിലയിട്ടവർ, പന്നു ഖാലിസ്ഥാൻ നേതാവ് പന്നുവിൻ്റെ അനുയായികളായി അമേരിക്കയിലിരുന്നു കൊണ്ട് ഇന്ത്യയിൽ വിഘടനവാദത്തിന് ശ്രമിച്ചവരുണ്ട്. ഇവരെയൊക്കെയാണ് ഇപ്പോൾ അമേരിക്ക നാടുകടത്തി ഇന്ത്യയുടെ കൈകളിലേക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനധികൃത അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകളെ അമേരിക്ക തിരികെ ഇന്ത്യയിലേക്ക് എത്തിക്കുമ്പോൾ രാജ്യം കടുത്ത ജാഗ്രതയിലാണ്, അലർട്ടിലാണ്. എല്ലാ കുടിയേറ്റക്കാരും ഭീകരവാദികളെന്നല്ല, മറിച്ച് കുടിയേറ്റക്കാരിൽ ഖാലിസ്ഥാൻ ഭീകരവാദികളടക്കം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള നിർണായക വിവരമാണിപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിടുന്നത്. അമൃത്സർ എയർപോർട്ടിലെത്തിയ ഈ ഇന്ത്യൻ വംശജരെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗവും സൈനിക നേതൃത്വവും ചോദ്യം ചെയ്യും. ഇതിൽ ഇന്ത്യ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവരെ, സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്യും. ഇവരെ പിന്നീട് പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയമാക്കും. ഇതാണ് ഇപ്പോൾ ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം.